അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ റമളാൻ അതിൻ്റെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിന്നവരിലും വിജയികളിലും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഫിത്ർ സകാത്ത്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ സകാത്ത്. സകാത്ത് രണ്ട് വിധമാണ്. ഒന്ന് സകാത്തുൽ മാലും മറ്റൊന്ന് സകാത്തുൽ ബദനും. സകാത്തുൽ മാല് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള സ്വർണം, വെള്ളി, കറൻസി, ഇതിനൊക്കെ നമ്മൾ കൊടുക്കേണ്ട സക്കാത്തിനാണ് സക്കാത്തുൽ മാല് എന്ന് പറയുക. സക്കാത്തുൽ ബദൻ നമ്മുടെ ശരീരത്തിന്റെ മേൽ നിർബന്ധമായ സക്കാത്ത്. ആ സക്കാത്തുൽ ബദനിന്റെ മറ്റൊരു പേരാണ് സക്കാത്തുൽ ഫിത്ർ എന്ന് പറഞ്ഞാൽ. ഈ ഫിത്ർ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്, അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ, മരണപ്പെട്ടവരുടെ മേലിൽ കുട്ടികളുടെ മേലിലൊക്കെ ഫിത്ർ സക്കാത്തുണ്ടോ? ഇത്തരം വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക, പഠിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ അഹ്സനായ രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫിത്ർ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? ചെറിയ പെരുന്നാളിൻ്റെ പകലും രാത്രിയും തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കുമൊക്കെ ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇതെല്ലാം കഴിഞ്ഞ് മിച്ചമുള്ള ഒരാൾ നിർബന്ധമായും ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏകദേശം ആളുകളൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധ അവസ്ഥയിലുള്ളവരാണ്. ഏകദേശം എല്ലാവരും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടവരാണ്. ഇനി കടക്കാരാണെങ്കിൽ ആ കടം വീട്ടാനുള്ള വഴികൾ അവരുടെ മുമ്പിലുണ്ടെങ്കിൽ അവരും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. എപ്പോഴാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ചെറിയ പെരുന്നാളിൻ്റെ ഷവ്വാലിൻ്റെ പൊന്നമ്പിളി മാസപ്പിറ കാണുന്നതോടുകൂടെ ഫിത്ർ സക്കാത്തിന്റെ സമയം നിർബന്ധമായി, അല്ലെങ്കിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമായി. പെരുന്നാൾ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പായി കൊടുക്കലാണ് ഏറ്റവും അഫ്ളല്. അപ്പോൾ റമദാൻ അവസാനിച്ചു, ഷവ്വാലിൻ്റെ പിറ കണ്ടു. ആ പിറ കാണുന്നതോടുകൂടെ നമ്മുടെ മേലിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമായി, അത് കൊടുക്കാനുള്ള സമയമായി. ഇനി പെരുന്നാൾ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പായി കൊടുക്കലാണ് ഏറ്റവും നല്ലത്.
പെരുന്നാൾ നിസ്കാരത്തെയും വിട്ട് പിന്തിക്കൽ കറാഹത്താണ്. ഇനി എന്തെങ്കിലും കാരണങ്ങളുണ്ട്, അവകാശികളില്ല, അല്ലെങ്കിൽ അവകാശികളെത്താൻ കുറച്ച് സമയം ആവശ്യമുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിപ്പിക്കൽ പ്രശ്നമില്ല. അല്ലാതെ കാരണങ്ങളൊന്നുമില്ലാതെ പെരുന്നാൾ നിസ്കാരവും കഴിഞ്ഞ് കൊടുക്കൽ കറാഹത്താണ്. ഏറ്റവും നല്ലത് അഫ്ളലായ സമയം പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് തന്നെ അത് കൊടുത്തു വീട്ടലാണ്. ഇനി പെരുന്നാൾ ദിവസത്തെയും വിട്ട് പിന്തിക്കൽ, പെരുന്നാൾ ദിവസം കഴിഞ്ഞു പോയി ഇത് കൊടുക്കാതെ അങ്ങനെ പിന്തിപ്പിക്കൽ അത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ പിന്നീട് അത് ഖളാ വീട്ടണം. നിർബന്ധമായ ഇബാദത്ത്, ഉദാഹരണമായി പറഞ്ഞാൽ നിസ്കാരം നിർബന്ധമാണ്. നമ്മളൊരു വഖത്ത് നിസ്കരിച്ചില്ലെങ്കിൽ പിന്നീട് അത് ഖളാ വീട്ടൽ നിർബന്ധമാണല്ലോ. എന്നതുപോലെ നമ്മുടെ മേൽ നിർബന്ധമായ ഈ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കാതെ പിന്തിപ്പിച്ചാൽ, ഈ പെരുന്നാൾ ദിവസത്തെയും വിട്ട് പിന്തിപ്പിച്ചാൽ അത് കൊടുത്തു വീട്ടൽ, ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി ഈ റമദാനിന്റെ ആദ്യം മുതലേ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അനുവദനീയമാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ നേരത്തെ റമദാൻ ഒന്നിനോ അല്ലെങ്കിൽ രണ്ടിനോ ഒക്കെ ഒരാൾ ഫിത്ർ സക്കാത്ത് കൊടുത്തു, അങ്ങനത്തെ സാഹചര്യത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം, ഈ പെരുന്നാളിന്റെ അന്ന് നമ്മൾ ഈ കൊടുക്കപ്പെട്ട ആള്, ഈ അവകാശിയായിട്ട് നമ്മൾ കൊടുക്കപ്പെട്ട ആള്, അയാൾ അന്നും അവകാശിയായിരിക്കണം. നേരെ മറിച്ച് പെരുന്നാളിന്റെ അന്നേക്ക് അയാൾ നല്ല സമ്പന്നനായി ഈ ഫിത്ർ സക്കാത്തിന്റെ അവകാശിയൊന്നും അല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ കൊടുത്തയാൾ വീണ്ടും കൊടുക്കണം. അപ്പൊ ചുരുക്കത്തിൽ കൊടുക്കേണ്ടുന്ന സമയം പിറ കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ ഉള്ളിലായി കൊടുക്കലാണ് ഏറ്റവും നല്ലത്. അതാണ് അഫ്ളലായ സമയം. പെരുന്നാൾ നിസ്കാരത്തെയും വിട്ട് പിന്തിപ്പിക്കൽ കറാഹത്താണ്. വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ പ്രശ്നമില്ല. ആ ദിവസത്തെയും വിട്ട് പിന്തിപ്പിക്കൽ അത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല. ഇതാണ് നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിൽ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടുന്ന സമയം. ഇനി ഫിത്ർ സകാത്ത് കൊടുക്കുന്ന സമയത്ത് രണ്ട് നിബന്ധനകൾ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ നിബന്ധനകളായിട്ട് വരുന്നത്. ഒന്നാമത്തത് നിയ്യത്ത്, വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഏതൊരു അമലും സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് ആവശ്യമാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നമ്മൾ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് വേണം. നിയ്യത്തില്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ല. നമ്മൾ ഏത് ഇബാദത്ത് ചെയ്യുകയാണെങ്കിലും അതിന് നിയ്യത്ത് നിർബന്ധമാണ്. എന്നതുപോലെ തന്നെ ഫിത്ർ സക്കാത്തിന്റെയും ഒന്നാമത്തെ ഫർള് നിബന്ധന അത് നിയ്യത്താണ്. നിയ്യത്ത് എന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മൾ അരി മാറ്റിവെക്കുന്ന സമയത്ത്, നമ്മൾ അളന്നെല്ലാം തിട്ടപ്പെടുത്തി അരി മാറ്റിവെക്കുന്ന സമയത്ത് ഇത് എൻ്റെയും എൻ്റെ മേൽ നിർബന്ധം ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്താണ് എന്ന് കരുതി ആ സമയത്ത് നമുക്ക് നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ അതിൻ്റെ അവകാശികളിലേക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് നമുക്ക് നിയ്യത്ത് വെക്കാം.
അങ്ങനെ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. അപ്പൊ നമ്മൾ വേറെ വേറെ കവറിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് എൻ്റെ മേൽ ഫർളാക്കപ്പെട്ട നിർബന്ധമാക്കപ്പെട്ട ഫിത്ർ സക്കാത്താണ് എന്ന് കരുതണം. ഇനി മറ്റൊരു കവറിലാണ് മറ്റൊരാളുടേത് കൊടുക്കുന്നതെങ്കിൽ, ഭാര്യയുടെ മറ്റൊരു കവറിലായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ഇതെൻ്റെ ഭാര്യയുടെ ഫിത്ർ സക്കാത്താണ്, നിർബന്ധമായ ഫിത്ർ സക്കാത്താണ് എന്ന് കരുതുക. ഇനി നമ്മൾ എല്ലാവരുടെയും കൂടെ ഒരു ചാക്കിലിട്ടിട്ട് ഒരുമിച്ചാണ് കൊടുക്കുന്നത് എങ്കിൽ ഇത് എൻ്റെയും എൻ്റെ മേൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്താണ് എന്ന് കോമൺ ആയിട്ട് നിയ്യത്ത് വെക്കുക. ഏതായാലും നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. അരി മാറ്റിവെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവകാശികളിലേക്ക് കൊടുക്കുന്ന സമയത്തോ നമ്മൾ ഫിത്ർ സക്കാത്തിന്റെ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. മറ്റൊരു വിഷയം, രണ്ടാമത്തെ ഫർള് അതിൻ്റെ അവകാശികളിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒന്നാമത്തത് നിയ്യത്ത് നിർബന്ധമാണ്. രണ്ടാമത്തെ ഫർള് ആ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കേണ്ടത് അതിൻ്റെ അവകാശികളിലേക്കാണ്. പരിശുദ്ധ ഖുർആനിൽ സക്കാത്തിന്റെ അവകാശികൾ 8 അവകാശികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ അവകാശി ഫഖീർ. ഫഖീർ എന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ടവൻ. ഒരു ദിവസം 100 രൂപക്ക് ആവശ്യമുണ്ടെങ്കിൽ അയാൾക്ക് കിട്ടുന്നത് വെറും 50 രൂപയാണ്. അങ്ങനത്തെ അവസ്ഥയിലുള്ളവരാണ് ഫഖീർ. രണ്ടാമത്തത് മിസ്കീൻ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ലെവലൊക്കെ ഉള്ള ആളുകൾ എന്ന് വെച്ചാൽ 100 രൂപ ആവശ്യമുള്ള ആൾക്ക് ഒരു 90 ഏകദേശം കിട്ടുന്നുണ്ട്, പാവങ്ങളാണ് അവർ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണ് മിസ്കീൻ. മൂന്നാമത്തെ ഒരു അവകാശി ഈ സക്കാത്ത് കൊണ്ട് ജോലിയായവർ, അല്ലെങ്കിൽ സക്കാത്ത് കളക്ട് ചെയ്യാനും അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലികളിൽ ഏർപ്പെട്ടവർ. അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മുടെ നാടുകളിൽ ഇല്ല. അടുത്തൊരു വിഭാഗം ആളുകൾ പുതുവിശ്വാസി, പുതിയതായി ഇസ്ലാമിലേക്ക് വന്ന പുതു മുസ്ലിം, അവരും സക്കാത്തിന്റെ അവകാശികളാണ്. നാലാമത്തത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അവരും സക്കാത്തിന്റെ അവകാശികളാണ്. മറ്റൊന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾ, അവരും ഫിത്ർ സക്കാത്തിന്റെ അവകാശികളാണ്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് ലഭ്യമല്ല. മറ്റൊന്ന് മോചനപത്രം എഴുതപ്പെട്ടവർ, അവരും നമ്മുടെ നാട്ടിൽ നിന്ന് ലഭ്യമല്ല. അടുത്തത് യാത്രക്കാർ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹലാലായ യാത്ര ചെയ്യുന്ന യാത്രക്കാർ. അങ്ങനത്തെ 8 അവകാശികളാണ് ഫിത്ർ സക്കാത്തിന്റെ അവകാശികൾ. ഈ എണ്ണിയതിൽ നമ്മുടെ നാടുകളിൽ ലഭ്യമായവർ ഫക്കീർ നമുക്ക് ലഭ്യമാവും, അതുപോലെ മിസ്കീന് ലഭ്യമാകും, അതുപോലെ പൊതുവിശ്വാസികൾ ലഭ്യമാകും, അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെട്ടവർ, യാത്രക്കാർ, ഈ വിഭാഗമൊക്കെ നമ്മുടെ നാടുകളിൽ ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഈ പറയപ്പെട്ട അവകാശികളിലായിരിക്കൽ നിർബന്ധമാണ്. അവരിലേക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. ഞാൻ നല്ല കാശുള്ള ആളല്ലേ, എങ്ങനെയാണ് പിന്നെ ഞാൻ അങ്ങോട്ട് പോയി കൊണ്ടുപോയി കൊടുക്കുക, അതെൻ്റെ അഭിമാനത്തിന് മോശമല്ലേ എന്നൊന്നും ചിന്തിക്കാൻ പാടില്ല. ആ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ നടന്നു പോകുമ്പോൾ ആ ഓരോ ചവിട്ടടിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഫിത്ർ സക്കാത്ത് അവകാശികളിലേക്ക് നമ്മൾ തന്നെ കൊണ്ടുപോയി ഏൽപ്പിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അവകാശി എൻ്റെ വീട്ടിലേക്ക് വരട്ടെ എന്നും വിചാരിച്ച് വീടിൻ്റെ കതകും തുറന്നിങ്ങനെ ഉമ്മറപ്പടിയിൽ ഇരിക്കുക, അതല്ല നല്ല സിസ്റ്റം. മറിച്ച് അവകാശികളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക, അതാണ് ഏറ്റവും നല്ല രൂപം.
അപ്പൊ ഈ പറയപ്പെട്ട അവകാശികൾക്കാണ് നമ്മൾ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. പിന്നെ അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഫിത്ർ സകാത്ത് കൊടുക്കാൻ പാടില്ല. അപ്പൊ നമ്മുടെ അയൽവാസികളായ വളരെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ, അവർക്ക് നമ്മുടെ നിർബന്ധമായ ഫിത്ർ സകാത്ത് കൊടുക്കാൻ പാടില്ല. മറിച്ച് അവരങ്ങനത്തെ ഒരവസ്ഥയിലൂടെയാണ്, ഒന്നുമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ അവർക്ക് നമ്മൾ വേറെ അരി ഒക്കെ വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ദാനങ്ങളൊക്കെ ചെയ്യാം. അല്ലാതെ നമ്മുടെ നിർബന്ധമായിട്ടുള്ള ഈ ഫിത്ർ സകാത്ത് ഒരിക്കലും അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അതുപോലെ അഹ്ലുബൈത്ത്, നമ്മുടെ നാടുകളിലുള്ള തങ്ങന്മാര്, അഹ്ലുബൈത്ത്, അവർക്കും ഫിത്ർ സകാത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അമുസ്ലിമീങ്ങൾക്കും അതുപോലെ തങ്ങന്മാർക്കും ഒന്ന് ഫിത്ർ സകാത്ത് കൊടുത്താൽ നമ്മുടെ ഫിത്ർ സകാത്ത് വീടുകയില്ല. ഇനി എന്താണ് ഫിത്ർ സകാത്തായിട്ട് കൊടുക്കേണ്ടത്? നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരമായ സാധനമാണ് നമ്മൾ ഫിത്ർ സകാത്തായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ നാടിനെ സംബന്ധിച്ച് അരിയാണ് മുഖ്യ ആഹാരം. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് അരിയാണ് ഫിത്ർ സകാത്തായിട്ട് കൊടുക്കേണ്ടത്. ഒരാൾ പറയാണ് ഞാൻ അരി ഭക്ഷണം കഴിക്കാത്ത ആളാണ്, അതൊന്നും കാര്യമില്ല. നമ്മളെ നാട്ടിൽ ഏതാണോ മുഖ്യ ആഹാരം, ആ മുഖ്യ ആഹാരമായ ധാന്യമാണ് നമ്മൾ ഫിത്ർ സകാത്തായിട്ട് കൊടുക്കേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും ചോദിക്കുന്ന ഒരു വിഷയമാണ്, ഈ അരിക്ക് പകരം അതിന് തുല്യമായ ക്യാഷ് കൊടുത്താൽ നമ്മുടെ ഫിത്ർ സകാത്ത് വീടുമോ എന്നുള്ളത്. ഷാഫി മദ്ഹബ് അനുസരിച്ച് അരിക്ക് പകരമായിട്ട് അതിൻ്റെ തുല്യമായ ക്യാഷ് കൊടുത്താൽ ഫിത്ർ സകാത്ത് വീടുന്നതല്ല, അരി തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഓരോ നാടുകളിലും മുഖ്യമായ ഭക്ഷണ വസ്തു അതേതാണോ അതാണ് ഫിത്ർ സകാത്തായിട്ട് കൊടുക്കേണ്ടത്. അല്ലാതെ അതിന് തുല്യമായിട്ടുള്ള ക്യാഷ് കൊടുത്താൽ ഫിത്ർ സകാത്ത് വീടുകയില്ല. ഹനഫി മദ്ഹബിൽ അതിന് തുല്യമായ ക്യാഷ് കൊടുത്താലും മതി. പക്ഷേ ഷാഫി മദ്ഹബ് അനുസരിച്ച് ക്യാഷ് കൊടുത്താൽ ഫിത്ർ സകാത്ത് വീടുകയില്ല. ഇനി എവിടെയാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഫിത്ർ സകാത്തിന്റെ സമയം നിർബന്ധമാവൽ ഷവ്വാലിന്റെ പിറ കാണുന്നതോടുകൂടെ ഫിത്ർ സകാത്ത് നിർബന്ധമാകും. ആ പിറ കാണുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ ഉള്ളത് ആ നാട്ടിലാണ് നമ്മൾ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. ഉദാഹരണം, ഗൾഫിലുള്ളവരുണ്ടാകും, പ്രവാസികളായ ആളുകൾ, അവർ അവിടെയാണ് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ മറ്റ് ജോലി ആവശ്യാർത്ഥം മറ്റ് സ്റ്റേറ്റുകളിൽ സ്ഥലങ്ങളിലൊക്കെ പണിയെടുക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ പഠനാവശ്യാർത്ഥം പോകുന്ന ആളുകളുണ്ടാവും. അവർ ഏത് സ്ഥലത്താണോ പിറ കാണുന്ന സമയത്തുള്ളത് അവിടെയാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. ഇനി ആ നാടുകളിൽ അവകാശികളില്ല. ഉദാഹരണം, റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഒരാളുള്ളത്, നല്ല സമ്പത്തൊക്കെ ഉള്ള അവകാശികൾ ആരും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഒരാളുള്ളത് എങ്കിൽ, അവകാശികളില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ എന്ത് ചെയ്യാം? അവകാശികളുള്ള, ഉദാഹരണം നമ്മുടെ നാടുകളിൽ അവകാശികളുണ്ട്, അങ്ങനെയാണെങ്കിൽ വിശ്വസ്തരായ ഒരാളെ വിളിച്ച് വക്കാലത്താക്കാം, ഏൽപ്പിക്കാം, എൻ്റെ ഫിത്ർ സക്കാത്ത് ഇന്ന ആൾക്ക് അല്ലെങ്കിൽ അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞ് വക്കാലത്താക്കാം. അപ്പോൾ പിറ കാണുന്ന സമയത്ത് ഏത് നാട്ടിലാണോ ഉള്ളത് ആ സ്ഥലത്താണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഉദാഹരണം, ഭാര്യയുടെ വീട്ടിലാണ് ഈ പിറ കാണുന്ന സമയത്ത്, രണ്ട് രണ്ട് നാടാണ്. അങ്ങനെയാണെങ്കിൽ ഭാര്യ ഭാര്യയുടെ നാട്ടിലാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. ഭർത്താവിൻ്റെ മേലാണ് ബാധ്യത വരിക. പക്ഷെ കൊടുക്കേണ്ടത് എവിടെയാണ്? അവളുടെ നാട്ടിലാണ്. അപ്പോൾ പിറ കാണുന്ന സമയത്ത് ഒരാൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഈ അവകാശികൾ ആ നാടുകളിൽ ഇല്ലെങ്കിൽ, ഒരു നാട്ടിൽ ഫിത്ർ സകാത്ത് സ്വീകരിക്കാൻ അവകാശികളില്ലെങ്കിലാണ് മറുനാടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു വിഷയം, പിറ കാണുന്ന സമയത്ത്, പിറ കണ്ടതിന് ശേഷം ഒരു കുട്ടി ജനിച്ചു, പിറ കണ്ടതിന് ശേഷം ഒരു കുട്ടി ജനിച്ചു, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ല. നേരെ മറിച്ച് പിറ കാണുന്നതിന് മുമ്പാണ് ഒരു സ്ത്രീ പ്രസവിച്ചത് എങ്കിൽ ആ പ്രസവിക്കപ്പെട്ട കുട്ടിക്ക് ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതുപോലെ ഈ പെരുന്നാളിന്റെ പിറ കണ്ടതിന് ശേഷമാണ് ഒരാൾ മരണപ്പെട്ടത് എങ്കിൽ അയാളുടെ മേലും ഫിത്ർ സകാത്ത് കൊടുക്കണം. പിറ കണ്ടതിന് ശേഷമാണ് ഒരാൾ മരണപ്പെട്ടത്, അങ്ങനെയാണെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ മേലും ഫിത്ർ സകാത്ത് കൊടുക്കണം. നേരെ മറിച്ച് പിറ കാണുന്നതിന് മുമ്പാണ് ഒരാൾ മരണപ്പെട്ടത് എങ്കിൽ അയാളുടെ മേൽ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ല. ഇനി വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം, എത്രയാണ് നമ്മൾ ഫിത്ർ സകാത്തായിട്ട് കൊടുക്കേണ്ടത്, അതിൻ്റെ അളവിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരു മുദ്ദ് അളവിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരു സാ ആണ് നമ്മൾ ഫിത്ർ സകാത്തായിട്ട് കൊടുക്കേണ്ടത്. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഇന്ന് മുദ്ദിന്റെ പാത്രങ്ങൾ നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ പറ്റും. കഴിയുന്നവർ ആ മുദ്ദിന്റെ പാത്രം വാങ്ങിയാൽ നമുക്കത് അളന്ന് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. ഒരു സാ ആണ് നമ്മൾ ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത്. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ 800 മില്ലി ലിറ്റർ. അപ്പോൾ 4 × 800 ഏകദേശം ഒരു 3200 ലിറ്റർ. ഇതാണ് ഈ അളവ് കണക്കാണ് നമ്മൾ ഫിത്ർ സക്കാത്തിൽ പാലിക്കേണ്ടത്. അത് നമ്മൾ തൂക്കത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ അരികൾക്ക് വ്യത്യാസം, അരികളുടെ മാറ്റം അനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസമാകാം. 2600, 2800, അങ്ങനെ പല അളവുകളിലേക്കും പല തൂക്കങ്ങളിലേക്കും അരി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അളവാണ് നമ്മൾ പ്രധാനമായിട്ടും പിൻപറ്റേണ്ടത്. മുദ്ദിന്റെ പാത്രങ്ങൾ ലഭ്യമാണ്, അതനുസരിച്ച് നമുക്ക് തൂക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ 3200 ലിറ്റർ ഈ അളവിൽ നിർബന്ധമായും നമ്മൾ കൊടുക്കണം. അതിലൊരിക്കലും കുറയാൻ പാടില്ല. അധികമായാൽ പ്രശ്നമില്ല, ഒരിക്കലും കുറയാത്ത രൂപത്തിൽ കുറച്ച് കൂട്ടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു 2800 3 കിലോ ഒക്കെ വെച്ച് കൊടുത്താൽ പിന്നെ ഒന്നും സംശയിക്കേണ്ടതില്ല. അളവ് കൃത്യമാവാൻ നാം ശ്രദ്ധിക്കണം. ഒരിക്കലും കുറയാൻ പാടില്ല, കൂടിയാലും പ്രശ്നമില്ല. ഇനി ഒരു അവകാശിക്ക് ഒന്നിലധികം ആളുകളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പാടുണ്ടോ? അത് കൊടുക്കാൻ പറ്റും, പ്രശ്നമില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിൽ 5 ആളുകളുണ്ട്. 5 ആളുകളുടെയും ഫിത്ർ സക്കാത്ത് ഒരു അവകാശിക്ക് നമ്മൾ കൊടുത്തു, അങ്ങനെ കൊടുക്കാം, പ്രശ്നമില്ല. ഇനി 5 ആളുകളുടെ ഫിത്ർ സക്കാത്ത് ഓരോ അവകാശികൾക്കായിട്ട് മാറി മാറി കൊടുത്തു, അങ്ങനെയും പറ്റും, ഏതാണെങ്കിലും പ്രശ്നമില്ല. അതുപോലെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു വിഷയം, നമുക്ക് ഫിത്ർ സക്കാത്തായിട്ട് ഇങ്ങോട്ട് കിട്ടിയ അരി നമുക്ക് ഫിത്ർ സക്കാത്തായിട്ട് ഇങ്ങോട്ട് കിട്ടിയ അരി വേറൊരാൾക്ക് ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കാൻ പറ്റുമോ? അതും കൊടുക്കാൻ പറ്റും. കാരണം നമുക്ക് ഇങ്ങോട്ട് കിട്ടിയ ഫിത്ർ സക്കാത്തിന്റെ അരി ഇപ്പോൾ അതിന്റെ ഉടമസ്ഥ അവകാശം നമുക്കാണുള്ളത്. അതുകൊണ്ട് നമുക്ക് ലഭിച്ച അരി തന്നെ എന്ത് ചെയ്യാം, നമുക്ക് മറ്റൊരാൾക്ക് ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കാൻ പറ്റും, പ്രശ്നമില്ല. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, ആ അരിയുടെ ക്വാളിറ്റി ഒക്കെ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ കൊടുക്കേണ്ടുന്ന അരി നല്ല ക്വാളിറ്റിയുള്ള അരി ആയിരിക്കണം. തുഹ്ഫയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, കൊടുക്കുന്ന ആ അരി നല്ല ക്വാളിറ്റിയുള്ള അരി ആയിരിക്കണം. അല്ലാതെ ഉണങ്ങിയതോ അല്ലെങ്കിൽ പുഴുക്കുത്തുള്ളതോ കേടുവന്നതോ ഒക്കെയായ അരി നമ്മൾ കൊടുക്കാൻ പാടില്ല. മറിച്ച് നല്ല ക്വാളിറ്റിയുള്ള നല്ല മുന്തിയ ഇനം അരി തന്നെ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടിയ അരി അത് അങ്ങനെ തന്നെയാണോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് ആ തന്ന ആളാണ്. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് കിട്ടിയ അരി വേറൊരാൾക്ക് മറിച്ച് ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം ആ അരിയുടെ ക്വാളിറ്റിയും മറ്റുമൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫിത്ർ സക്കാത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെല്ലാം വ്യക്തമായി പഠിച്ച് അതനുസരിച്ച് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഫിത്ർ സക്കാത്തുമായിട്ട് ആർക്കെങ്കിലുമൊക്കെ വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ ആ സംശയങ്ങളെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, എല്ലാറ്റിനുമുപരി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ഒരറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് മറ്റൊരാൾ കേട്ട് പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ചാൽ അതിൻ്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി അധികരിപ്പിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.